ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായ ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതിൽ സർക്കാർ ഇടപെടലുണ്ടായിട്ടുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ അടക്കം രണ്ട് മന്ത്രിമാർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. വാർത്താസമ്മേളനത്തിലാണ് അബിൻ ഇക്കാര്യം പറഞ്ഞത്. ഷെറിന് ശിക്ഷാ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ് നടന്നുവരുന്നത്. അവരുടെ ശിക്ഷാ ഇളവിനുള്ള ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ മുമ്പാകെ വന്നപ്പോൾ പെട്ടെന്ന് തീരുമാനം വന്നു. മന്ത്രിസഭയുടെയും അനുകൂല തീരുമാനം വന്നു. ഇതിലെല്ലാം ദുരൂഹതയുണ്ട്. ചാനൽ ചർച്ചയ്ക്കിടെ K P C C general secretary Jyothikumar Chamakkala ഇതിന് പിന്നിൽ ഗണേഷ് കുമാറിനും പേഴ്സണൽ സ്റ്റാഫിനും പങ്കുണ്ടെന്ന് ആരോപിച്ചിട്ട് നാലു ദിവസം കഴിഞ്ഞിട്ടും അതിൽ ഒരു പ്രതികരണം നടത്താൻ പോലും ഇവരാരും തയ്യാറായിട്ടില്ല, അബിൻ വർക്കി പറഞ്ഞു. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് ജയിലിൽ നിന്ന് വിട്ടയക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ്. കണ്ണൂർ ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശയും നിയമവകുപ്പിന്റെ അഭിപ്രായവും പരിഗണിച്ചായിരുന്നു തീരുമാനം. അസാധാരണ മന്ത്രിസഭാ യോഗ തീരുമാനമാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ചെറിയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾ ഷെറിന് മൂന്ന് ജീവപര്യന്തം തടവാണ് രണ്ടായിരത്തി പത്ത് ജൂണിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് അതിവേഗ കോടതി വിധിച്ചത്. ശിക്ഷ ഒരേ കാലയളവിൽ അനുഭവിച്ചാൽ മതിയെന്നും വിധിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷ എന്നാൽ ജീവിതാവസാനം വരെയുള്ള തടവാണെങ്കിലും പതിനാല് വർഷം ജയിലിൽ കഴിഞ്ഞാൽ ഇളവ് നൽകുന്ന കാര്യം സർക്കാരിന് പരിഗണിക്കാം. ഷെറിൻ പതിനാല് വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് ഉപദേശക സമിതി വിട്ടയക്കാൻ ശുപാർശ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒമ്പത് നവംബർ എട്ടിന് രാവിലെയാണ് ഭാസ്കര കാരണവരെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടത്. മകൻ ബിനു പീറ്റർ കാരണവർ, മരുമകൾ ഷെറിൻ, കൊച്ചുമകൾ ഐശ്വര്യ അന്ന കാരണവർ എന്നിവരുടെ പേരിൽ കാരണവർ ആദ്യം രജിസ്റ്റർ ചെയ്ത ആധാരം റദ്ദു ചെയ്തതിലുള്ള വിരോധം മൂലം ഷെറിൻ മറ്റു പ്രതികളായ ബാസിദ്, നിതിൻ, ഷാനു, റഷീദ് എന്നിവരുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മൂന്ന് പേരും ഇപ്പോഴും ജയിലിലാണ്. സംസ്ഥാനത്തെ ജയിലുകളിലെ ജീവപര്യന്തം തടവുകാരായ വനിതകളിൽ ഏറ്റവും കൂടുതൽ പരോൾ ലഭിച്ചവരിൽ ഒരാൾ ഷെറിനാണ്. പലപ്പോഴായി ഒരു വർഷത്തിലേറെ സമയം ഇവർ പരോളിലായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലായിരുന്നു ഷെറിൻ. പിന്നീട് തൃശൂർ വിയ്യൂർ ജയിലിലേക്കും പിന്നാലെ അട്ടക്കുളങ്ങരയിലേക്കും മാറ്റി. രണ്ടു വർഷം മുമ്പ് കണ്ണൂർ വനിതാ ജയിലിലേക്ക് ഷെറിനെ മാറ്റിയിരുന്നു. എന്തായാലും ഷെറിനെ വിട്ടയക്കാൻ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. അതിനെ ചൊല്ലി പല വാഗ്വാദങ്ങളും ഉയർന്നു വന്നു. ഇതിനെല്ലാം പിന്നിൽ ഗണേഷ് കുമാർ ആണെന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അബിൻ വർക്കിയും രംഗത്തെത്തിയത്.